ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ നെടുവന്നൂർ കടവ് പൂമ്പാറ റോഡിൽ മാലിന്യം നിക്ഷേപിക്കാൻ എത്തുന്നവർ ഇനി ഒന്ന് സൂക്ഷിക്കുക. പാതയിലും പരിസരത്തും നാട്ടുകാർ CCTV ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ദിനം പ്രതി അറവ് മാലിന്യങ്ങൾ ഉൾപ്പെടെ കുന്നുകൂടിയതോടെ പാതയിലൂടെയുള്ള കാൽനടയാത്ര പോലും ദുരിതപൂർണമായി. മൂക്കുപൊത്താതെ ഇതുവഴി ആർക്കും കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥ. കാട്ടുപന്നികളും തെരുവ് നായ്ക്കളും സ്ഥലം കൈയടക്കി. പലതവണ പല രീതിയിൽ ബന്ധപ്പെട്ടവരോട് പരാതിയായും പരിഭവമായുമൊക്കെ കാര്യം ധരിപ്പിച്ചു. നടപടി ഒന്നുമുണ്ടായില്ല. ക്യാമറ സ്ഥാപിക്കണമെന്ന ആവശ്യത്തിന് നേരെയും അധികൃതർ മുഖം തിരിച്ചു. ഇതോടെ സ്വന്തം നിലയിൽ തുക കണ്ടെത്തി ക്യാമറകൾ സ്ഥാപിക്കാൻ വാർഡ് വികസന സമിതി തീരുമാനിക്കുകയായിരുന്നു. വിവിധയിടങ്ങളിലായി നാലോളം ക്യാമറകളാണ് ആദ്യഘട്ടത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ കൂടുതൽ ക്യാമറകൾ സ്ഥാപിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റജി ഉമ്മൻ നാട്ടുകാരുടെ ക്യാമറ സ്ഥാപിക്കൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. മാലിന്യ നിർമ്മാർജ്ജനത്തിനായി സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മികച്ച പ്രവർത്തനം നടത്തി വരുമ്പോൾ ഒരു കൂട്ടം സാമൂഹിക വിരുദ്ധർ കാണിക്കുന്ന ഇത്തരം പ്രവർത്തികൾ നാടിനും നാട്ടുകാരോടുമുള്ള ദ്രോഹമാണെന്ന് റജി ഉമ്മൻ പറഞ്ഞു.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് ഏവർക്കും അറിവുള്ളതാണല്ലോ. അതിനു വേണ്ടുന്ന പരിശ്രമങ്ങൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ കുളത്തൂപ്പുഴ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വേസ്റ്റുകൾ കൊണ്ടുവന്ന് തള്ളുന്ന വളരെ ഹീനമായ പ്രവൃത്തികൾ ദൈനംദിനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കാരണം പല കോളനി പ്രദേശങ്ങളിലുമുള്ള ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നു. ഇത് മനസ്സിലാക്കി പലരും ആ നാട്ടുകാരുടെ പൂർണ്ണമായ സഹകരണത്തോട് നാട്ടുകാർ തന്നെ അവിടെ ക്യാമറകൾ സ്ഥാപിക്കുവാനായിട്ടുള്ള ആലോചനകളുണ്ടായി. കുളത്തൂപ്പുഴയിൽ അതിന് തുടക്കം കുറിക്കുവാൻ നെടുവണ്ണൂർ കടവ് പൂമ്പാറ നിവാസികൾക്കാണ് അവസരം ലഭിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇവിടുത്തെ നിവാസികളെ ഞാൻ ആദ്യമേ തന്നെ അനുമോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കുളത്തൂപ്പുഴ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വളരെയധികം വേസ്റ്റുകൾ, അത് പ്രത്യേകമായി എടുത്തു പറയുകയാണെങ്കിൽ സംഭവിക്കുന്നത് കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്ന പാമ്പേഴ്സ് പോലെയുള്ള വേസ്റ്റുകൾ കൊണ്ടുവന്ന് തള്ളുവാനായിട്ട് ഈ ഫോറസ്റ്റിൻ്റെയും ആറിൻ്റെയും തീരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
വാർഡംഗം മേഴ്സി ജോർജ്, പൊതുപ്രവർത്തകൻ റോയി ഉമ്മൻ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗം സുകുമോൻ, നാട്ടുകാരായ ഗീത, സുമ, പ്രഭ, സരസു, സിന്ധു, അനിൽ, ഭാസ്കരൻ എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാർ പിരിവെടുത്താണ് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഏറ്റവും വലിയൊരു പ്രശ്നമായിരുന്നു ഈ വേസ്റ്റ് ഇവിടെ തള്ളുന്നത്. ഈ വേസ്റ്റ് തള്ളുന്നതിനോടൊപ്പം തന്നെ ഈ ഉണക്ക് സമയമാകുമ്പോൾ കുളിക്കാനായിട്ട് വിവിധ ദേശങ്ങളിൽ നിന്ന് ആൾക്കാരിവിടെ വരും. അത് പലവിധമായ ലഹരി മരുന്നുകൾ ഉപയോഗിച്ച് വലിയ സംഘർഷങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുമൊക്കെ കൊണ്ട് ഞങ്ങൾ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചു. കാര്യം സാധാരണക്കാരാണ്, തൊഴിലുറപ്പിലും ലോഡിങ്ങിലും ഒക്കെ പോകുന്ന സാധാരണക്കാർ താമസിക്കുന്ന ഒരു പ്രദേശമാണ് ഈ പൂമ്പാറ എന്ന് പറയുന്നത്. സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുന്നൊരു സ്ഥലമായതുകൊണ്ട് ഞങ്ങൾക്ക് സ്വന്തമായി ഒന്നും ചെയ്യുന്നതിന് കഴിവില്ല. എൻ്റെ ഈ ഇടവും വലവും നിൽക്കുന്നതെല്ലാം അനേക വർഷക്കാലം ഈ വാർഡിലെ മെമ്പറായിരുന്നവരാണ്. ആദ്യം നിൽക്കുന്ന സൂമോൻ 5 വർഷം ഇവിടുത്തെ മെമ്പറായിരുന്നു ഈ വാർഡിലെ. രണ്ടാമത്തെ റജി ഉമ്മനും അതുപോലെ തന്നെ. ഇപ്പം നിലവിൽ മേഴ്സി. അപ്പോൾ ഇവരെല്ലാവരും ജനകീയമായിട്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ ഇത്രയും കാലം കൊണ്ട് ശ്രമിക്കുന്നു. 3 വർഷമായിട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ അപേക്ഷകൾ കൊടുക്കുന്നു, ഞങ്ങളെ നിങ്ങൾ സഹായിക്കണം. പല അഭ്യർത്ഥനകൾ നടത്തി. മെമ്പർ ഈ കഴിഞ്ഞിടയ്ക്കും അപേക്ഷ കൊടുത്തു, ഞാനും കൂടെ പോയിരുന്നു. അവർ നിസ്സഹായരാണ്. അവർ പറയുന്നത് ഞങ്ങൾ നിസ്സഹായരാണ്. അവിടെ പഞ്ചായത്ത് വെച്ച 5 ക്യാമറകൾ പരിപാലനം നടത്താൻ അവർക്ക് സാധിക്കുന്നില്ല.
നാട്ടുകാരുടെ മൊബൈൽ ഫോണിൽ തത്സമയം ദൃശ്യങ്ങൾ ലഭിക്കും വിധമുള്ള അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ക്യാമറകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.